വരും എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു പരിധി വരെയൊക്കെ സേഫാണ്. സേഫാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഥമ ദൃഷ്ട്യാ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാത്തത് കൊണ്ട് നമ്മൾ സേഫാണെന്ന് നമുക്ക് കരുതാം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആരും തന്നെ വരാൻ തയ്യാറാകും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഏകദേശം 25,000 30,000-ത്തോളം ഇന്ത്യക്കാർ മൊത്തത്തിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ. ഇപ്പം അല്ലെങ്കിൽ 25,000 അത്ര നമ്പർ ഓഫ് ആൾക്കാരുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം അത്രയും ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുക അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ ഇവിടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ ചെറിയ സാഹചര്യങ്ങളിലേക്ക് ചുരുങ്ങേണ്ടി വരും. അപ്പം യൂഷ്വലി സാധാരണ മനുഷ്യന്റെ ചിന്താഗതി വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു ചിന്ത നിലവിലില്ല. ഒപ്പം ഇവിടുത്തെ സാഹചര്യങ്ങൾ ഇനി നമുക്ക് തുടരാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഒരിക്കലും നമുക്ക് വിധിയെ വെല്ലുവിളിക്കാൻ സാധിക്കില്ലല്ലോ. നമ്മൾ എന്താണോ ഗവൺമെന്റ് പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ അത് അനുസരിച്ചേ മതിയാകുകയുള്ളൂ.
അതായത് ഇറാൻ്റെ വലിയ തോതിലുള്ള ആക്രമണമാണ് ഇസ്രായേലിൽ നടക്കുന്നത് എന്നൊക്കെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത്രയ്ക്ക് ഭീതിപ്പെടുത്തുന്ന സാഹചര്യമൊന്നും അവിടെ ഇല്ല എന്ന് വേണം അനുമാനിക്കാൻ.
നിലവിലുള്ള സാഹചര്യത്തിൽ നാട്ടിൽ പറയപ്പെടുന്ന അല്ലെങ്കിൽ പല മീഡിയകളിലൂടെ പുറത്തു വരുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ളൊരു ഭീകരമായിട്ടുള്ള അല്ലെങ്കിൽ ഭയാനകരമായ രീതിയിലുള്ള ഒരു ആക്രമണം നിലവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല. ബിൽഡിങ്ങിലേക്ക് ഡയറക്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്, ഡെത്ത് ഉണ്ടായിട്ടുണ്ട്, കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് മുൻകാലത്തെ അനുസരിച്ച് അല്ലെങ്കിൽ ഗസയിലൊക്കെ ഉണ്ടായത് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനുകൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പ്രാഥമികമായിട്ട് പറയുമ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നമില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്.
ഓക്കെ, ഇപ്പോൾ അവിടുത്തെ അയൺ ഡോമിനെയൊക്കെ ഭേദിച്ച് മിസൈലുകൾ അങ്ങോട്ട് എത്തുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ സുരക്ഷയുമായി ബന്ധപ്പെട്ടും പലരും ആശങ്കയ്ക്ക് പ്രകടിപ്പിക്കുന്നുണ്ട്. അവിടെയുള്ള ആളുകൾക്ക് അത്തരത്തിലുള്ള യാതൊരുവിധ ആശങ്കയുമില്ല എന്ന് തന്നെ വ്യക്തം അല്ലേ?
ഒരു പരിധിവരെ നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്നൊരു നമുക്കൊരു വാർ ഫേസിൽ നമ്മൾ ഇരിക്കുമ്പോഴും കോൺഫിഡൻസോടുകൂടി നമ്മൾ അല്ലെങ്കിൽ ഏതൊരു ജനതയാണെങ്കിലും സംസാരിക്കുന്നത് ആ രാജ്യത്തിന്റെ ഭരണഘടനയിലും ആ രാജ്യത്തിന്റെ സംവിധാനം അടിയുറച്ചു വിശ്വസിക്കുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് ഉറപ്പ് നൽകുന്നതിന് ഉപരിയായിട്ട് നമുക്കത് ഡയറക്റ്റ് ഫീൽ ചെയ്യുമ്പോഴാണ്, ശരിയല്ലേ? ഇപ്പൊ ഞാൻ വാഗൊണ്ട് പറയുന്നതിലുപരിയായിട്ട് കുറച്ചു മുമ്പ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അലാറം വന്നു. അലാറം വന്നപ്പോൾ തന്നെ ഞാൻ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പേര് ജയകൃഷ്ണൻ എന്നാന്ന് തോന്നുന്നു. അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ അലാറം വന്നു, ഞാൻ ബങ്കറിലേക്ക് പോകണം, ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ ജോയിൻ ചെയ്യാം. അതെൻ്റെ ഒരു കോൺഫിഡൻസ് ആണ്, ഞാൻ തിരിച്ചു വരും എന്ന ഒരു വാക്ക് എനിക്ക് പറയാൻ പറ്റുന്നത് ഒരു പക്ഷെ ഞാൻ ഇസ്രായേലിലായതുകൊണ്ടായിരിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരിക്കലും നമ്മൾ വിധിയെ വെല്ലുവിളിക്കുന്നതല്ല. നമ്മൾ ഇപ്പൊ കഴിഞ്ഞ ഒരു 4.5 വർഷക്കാലമായിട്ട് ഞാൻ ഇസ്രായേലിലുണ്ട്. 4.5 വർഷത്തിനിടയ്ക്ക് 2021-ലാണെങ്കിലും ഗസയിലായിട്ടും അല്ലെങ്കിൽ ഹിസ്ബുള്ളയായിട്ടും ഹമാസായിട്ടും ഹൂത്തികളായിട്ടും ഒക്കെയുള്ള യുദ്ധങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇസ്രായേൽ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്നും എങ്ങനെയാണെന്ന് പ്രതിരോധിക്കുന്നതെന്ന് എന്നതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയുള്ള ഇതിന്റെ പുറത്തുള്ള കോൺഫിഡൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്.